Hello, അസ്സലാമു അലൈക്കും, welcome to my channel. ഇത് ആമിന ആണ്. മുമ്പത്തെ വീഡിയോയിൽ സംസാരിച്ചില്ലേ, അതിപ്പോ മുഖം മറിച്ചിട്ടുണ്ട്, ആരോ നോക്കാൻ വന്നിട്ടുണ്ട് കേട്ടാ. അത് മറിയം, അത് മുംന, സബ, ആയിഷ. ആ. നമ്മ പാർക്കിൽ വന്നതാണ്. ഇത് വേറെ പാർക്കാ. കണ്ട, അത് റാബിയ. ഓക്കെ, അവിടെ പിള്ളേരെല്ലാം കളിക്കുന്നുണ്ട്. അപ്പുറം ജിമ്മാണ്. ഇത് ഫുട്ബോളിന്റെ ഗാലറി. ഓ هذا في خرمة، لا هذا في خرمة في مجنونة. ഇതാ പെപ്സി, കേക്ക്, ചിപ്സ്. ഇതെല്ലാം വീഡിയോ എടുക്കുന്നതിന് മുമ്പെല്ലാം തിന്ന് തീർത്ത് ഗ്ലാസ്. ഇതാ കേക്ക്. അത് റാബിയ. റാബിയ ഹായ് ബോലോ. റാബിയ, റാബിയ ഹായ് ബോലോ. ഹായ്. ഇത് ആടെല്ലാം ജിമ്മാണ്. ഇതാ ജിം, ഇത് ഫുട്ബോൾ ഗാലറി.
Madam?
അപ്പൊ ആ ബീച്ചിലെ അല്ല പാർക്കിലേക്ക് വന്നതാണ്. സോറി, ബീച്ചല്ല കേട്ടാ, പാർക്ക്. ഓക്കെ, ഇങ്ങനെ നടന്നുകൊണ്ട് വീഡിയോ എടുക്കാണ്. പിള്ളേരെല്ലാം ഒരുപാട് പിള്ളേർ കളിക്കുന്നുണ്ട്. ഇവിടെ ജിമ്മുണ്ട്, എല്ലാ ക- ഇതുണ്ട്, കാര്യങ്ങളുണ്ട്. Okay.
Assalamu alaikum. How are you all? Welcome back again. <laughs> Yeah, today we are on like park. Yeah. So this is the gym we are going right now, and this is my grandmother. Yeah, and now we are just walking because we are too fat. <laughs> So that's why we are walking. And yeah, um, watch the video till end, and again subscribe, like the video, and don't forget the bell icon. Bye. So this is the like what is called cycles. We will like get this and by giving the money, and uh, let, let's ask him how much money is it. ये आपका है? कितने का है? Thirty twenty five. Twenty five वाला कौन सा है? Okay, and thirty five Okay. Okay, yeah. Okay. So one seat is twenty-five, right? And the two seats are thirty. thirty, yeah. And for how much is this? fifteen with twenty-five. Yeah. So this is the horror place. Um, like we, I went there, but there is nothing horror and too much that. So should we go there? Um, comment yes or no.
അതാ ആമിന വീഡിയോ അല്ല ജിം ഫീസ് ജിം എടുക്കുന്നുണ്ട് ആമിന. അതാ തടി കൂടുതലാന്ന് പറഞ്ഞിട്ട് കൊ- കുറക്കുന്നുണ്ട്. അതൊന്നിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാം. ഇതിപ്പോൾ രണ്ടിൽ നിന്നിട്ട് ആക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട് ആക്കാം. എന്താ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട് ഇതാ അവരെല്ലാം ആക്കുന്നുണ്ട്. ആമിന വേറെ ഒരു ജിം എടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ അപ്പം നമ്മളെ വീഡിയോ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്തേൽ വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അസ്സലാമു അലൈക്കും.
Walaikum.